ഗായ്സ്, ഷറഫ് ഡിജിയിലാണുള്ളത്. ഫുഡ് കഴിക്കണം ഗായ്സ്. 11:30 മണിയായി. വിശക്കുന്നു, ഭയങ്കരമായിട്ട് വിശക്കുന്നു. ഇവിടെ അവിടെ ബാക്കിലൊരു ഹോട്ടലുണ്ടായിരുന്നു, നോക്കിയിട്ട് ഒന്നും അത്ര രസപ്പെട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ വേറെ എവിടെയെങ്കിലും ഒന്ന് പോയിട്ട് കഴിക്കണം. അവിടെ ഒന്ന് കാണുന്നുണ്ട്. നോട്ടെ, ഈ സൈഡിൽ ഞാൻ കുറച്ച് റെസ്റ്റോറൻറ്റ് കണ്ടിരുന്നു. നമ്മളെ നാടൻ ഐറ്റംസ് വല്ലതും ഉണ്ടെങ്കിൽ അടിക്കാലോ. ഇപ്പം എങ്ങനെ അങ്ങോട്ട് കടക്കും? ഈ എക്സിറ്റിൽ കൂടെ ഇറങ്ങിയിട്ട് ആ എക്സിറ്റിലേക്ക് കയറിയാലോ? അത് നല്ലൊരു ഐഡിയ ആണ്. അൽ പ്രസാദ് എന്ന് പറഞ്ഞൊരു ഹോട്ടൽ കാണുന്നുണ്ട് അവിടെ. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഭയങ്കര വെയിലാണ് ഗൈസ് ഇവിടെ. നമ്മൾ വരുന്ന ഹോട്ടൽ ഇതാ നേരെ മുന്നിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് ഗൈസ്, നേരെ കാണുന്ന ഹോട്ടലിലേക്കാണ് നമ്മൾ പോകാൻ പോണത്. ഇതിലധികം പൈസയൊന്നുമില്ല ഗൈസ്, എത്ര വരുമെന്നറിയില്ല. നാടൻ ഐറ്റംസ് ആണോ നോക്കട്ടെ. പ്യുവർ വെജ് റെസ്റ്റോറൻറ്റ്. പടച്ചോനെ, ഇന്നിപ്പോൾ വെജ് ഐറ്റംസ് അടിക്കേണ്ടി വരുമല്ലോ. 5 രൂപ ഹെയർ കട്ട് ഗൈസ്. നമുക്കൊന്ന് മുടി വെട്ടിയാലോ? എന്നാ മുടി വെട്ടിയിട്ട് ബാക്കി കാര്യം. ഓ, ഈ വെയിലത്ത് ഞാൻ എന്താ ചെയ്യുക ഗൈസ്? ഒരു നല്ല റെസ്റ്റോറൻറ്റ് കിട്ടുന്നില്ലല്ലോ നമുക്ക് നാട്ടിലെ പോലെ ഒന്ന് തട്ടാൻ. തൊണ്ടവേദന എടുക്കുന്നു, എന്താ ചെയ്യാ? ഇതല്ല ചെറിയ ചെറിയ ഹോട്ടൽസാ. നമുക്ക് റിച്ചായിട്ട് എന്തെങ്കിലും കഴിക്കണ്ടേ ഗായ്സ്? പൈസ കയ്യിലില്ലെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് ഓടിയാലോ ഗൈസ്? ഒറ്റ ഓട്ടോ എങ്ങോട്ട് നോക്കാം. ഇത് ഇവിടെ രാജസ്ഥാനി റെസ്റ്റോറൻറ്റ്, റൊട്ടി രാജസ്ഥാനി. ഷോ, ഒന്നും കിട്ടിയില്ലെങ്കിൽ ഗൈസ് ഇവിടെ തന്നെ കയറി കഴിക്കേണ്ടി വരും. നമുക്കൊന്ന് നടന്നു നോക്കാം. ഈ ഏരിയയിൽ വേറെ റെസ്റ്റോറൻറ്റ് ഇല്ലാതിരിക്കില്ല. ഇതാണ് ഗൈസ് സർഫ് DG. ഓ, വെയിലെന്ന് പറഞ്ഞാലുണ്ടല്ലോ നാളെ തൊലി ഉരിയുന്ന വെയിലാ. ഞാനതിനല്ലെങ്കിൽ വെയിലത്തൂടെ നടക്കുന്നത് ഞാനെന്ത് പൊട്ടനാ? ഞാൻ ഇതിലാണെന്നാ പറയാം. ഇപ്പോഴത്തെ സൂപ്പർ മാർക്കറ്റിനെക്കാട്ടും ചെറിയ ചെറിയ ഗ്രോസറീസ് ഇല്ലേ, അതൊക്കെ ഇങ്ങനെ ഇരിക്കും ഗൈസ്. ഫുള്ള് ഗ്രോസറി എന്ന് തന്നെ എഴുതിയിട്ട് ഇതേ രീതിയിൽ ഈ മോഡലിലെ ചെറിയ ചെറിയ ഗ്രോസറീസ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമ്മളത് പിന്നെ വലുത് വലിയ സൂപ്പർ മാർക്കറ്റ് പിന്നെ എങ്ങനെയും ചെയ്യാം. അതൊരു ചെറിയ റെസ്റ്റോറൻറ്റ് കാണുന്നുണ്ട്. ഇവിടെ എന്തെങ്കിലും ഉണ്ടോ?
ഇതിലിങ്ങനെ കഴിക്കാനൊന്നുമില്ല ഗൈസ്. മസാല ഇട്ട് കടലുണ്ട്, പിന്നെ എന്താ പഞ്ചാബി സമൂസ. ഇത് നമ്മുടെ സമൂസ. ചിക്കൻ പൊരിച്ച് കാണുന്നുണ്ട്, കോഴിമുട്ട കാണുന്നുണ്ട്, ഒന്നും കാണുന്നില്ല ഗൈസ്. നമുക്ക് വേറെ എവിടെയെങ്കിലും നോക്കാം ഗൈസ്. ഗൈസ് പിന്നെ ഒരു റെസ്റ്റോറൻറ്റ് കാണുന്നുണ്ട് അതാ ഭാഗത്ത്. പക്ഷേ ഇവിടെ ഫുള്ള് വെജിറ്റേറിയൻസ് ആണെന്ന് തോന്നുന്നു ഗൈസ്. പ്യുവർ വെജിറ്റേറിയൻ ഏരിയ ആണെന്ന് തോന്നുന്നു. ഫുൾ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റാണ്. എന്താ ഇപ്പം ചെയ്യുക? ഒരു റെസ്റ്റോറൻ്റ് ഇല്ലേ ഗൈസ് ഇവിടെ? ഒരു റെസ്റ്റോറൻ്റ് ഇല്ലേ? അയ്യോ ക്ഷീണം ക്ഷീണം. നെസ്റ്റോൻ്റെ ഒരു ഹൈപ്പർ മാർക്കറ്റാണ്. നെസ്റ്റോൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടാവും തിന്നാൻ? നോക്കിയാലോ ഗൈസ്. നെസ്റ്റോൻ്റെ ഉള്ളിൽ പോയി എന്തെങ്കിലും അടിച്ചാലോ? എന്നാ വാ, ഇന്നത്തെ ഫുഡ് നെസ്റ്റോന്നാണ്. ഇത് നമ്മളെ ഏരിയ അല്ല ഗൈസ്, അതുകൊണ്ടാന്ന് തോന്നുന്നു ഇവിടെ നമ്മളെ ഫുഡില്ല. ഈ ഏരിയയിൽ ഞാനൊരു മലബാർ റെസ്റ്റോറൻറ്റ് തുടങ്ങിയാലോ ഗൈസ്? എന്താണ് അഭിപ്രായം? പച്ച പിടിക്കുമോ? നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ട് വേറെ എന്തൊക്കെയാണല്ലോ കാണിക്കുന്നത്. ഫുള്ള് നമ്മളെ SM സ്ട്രീറ്റിൻ്റെ ഉള്ളിലേക്ക് പോയാൽ മതി. Full team. എന്തേ അത് നമ്മളെ ഗിംബിൽ വെച്ച് ഗൈസ്. ആ നെസ്റ്റോയിൽ പോവാ, എന്തെങ്കിലും ഒന്ന് കഴിക്കണം. വെള്ളം വിശന്നിട്ട് വയ്യ ഗൈസ്. നെസ്റ്റോയിൽ കഴിക്കാൻ പറ്റിയ എന്താ ഉണ്ടാവുക? അതിൻ്റെ ഉള്ളിലോട്ട് ക്യാമറ അലോഡാണോ അതും അറിയില്ല ഗൈസ്. എന്തായാലും കയറി നോക്കാം നമുക്ക്. ഇവിടെ ഫുഡില്ല ഗൈസ്, ഇവിടെ ഫുഡില്ല ഗൈസ്. എന്തായാലും ചൂടിൽ നിന്ന് ചെറിയൊരു ആശ്വാസമുണ്ട് നമുക്ക്. ആ സൈഡിലൂടെ എക്സിറ്റ് ഉണ്ടോ നോക്കാം. അവിടെ എവിടെയെങ്കിലും റെസ്റ്റോറൻറ്റ് ഇല്ലാതിരിക്കില്ല. ഉള്ള ഐറ്റംസ് ഉണ്ട് ഗൈസ്. നാട്ടിലത്തെ പോലെ തന്നെ ഫുള്ള്. പിന്നെന്താ AC-ൻ്റെ ഉള്ളിലാന്നുള്ളു. ഒക്കെ നാട്ടിലത്തെ മാതിരി തന്നെ. SM street തന്നെ ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ, SM സ്ട്രീറ്റിൻ്റെ ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിലാക്കി എങ്ങനെ ഉണ്ടാവും അതേമാതിരി തന്നെ.
ഒരു ഫുഡ് കഴിക്കാൻ ഒരു റെസ്റ്റോറൻറ്റ് കിട്ടിയിരുന്നെങ്കിൽ. ഷോ, പിന്നെ വെയിലിലേക്ക് എന്ത് കഴിയും ഗൈസ്? നോവ ഗാർഡൻ 8 രൂപക്ക് മീൽസ്. മലയാളിയുടെ ആണോ? നമുക്ക് ഈ വേറെ രാജ്യത്തെ ഫുഡ് കഴിച്ചാലേ നമ്മളെ വയറിനത് ഒക്കൂല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നമ്മളെ നാട്ടിലത്തെ ഫുഡ് തന്നെ കിട്ടണം. എന്താ ചെയ്യുക? എന്തെങ്കിലും ഒന്ന് ലഘുവായിട്ട് കഴിച്ചാൽ മതി. ഉച്ചക്ക് നല്ല ബിരിയാണിയാണ്. അപ്പോൾ പിന്നെ ഇവിടുന്ന് ലഘുവായിട്ട് എന്തെങ്കിലും കഴിച്ച് പോകാനാണ്. ലഘുവായിട്ട് എന്ന് പറഞ്ഞാൽ ലഘുവായിട്ട് നല്ലതെന്തെങ്കിലും. ഇവിടെ ഒരു കഫ്റ്റീരിയ കാണുന്നുണ്ട്. 10 രൂപക്ക് ജ്യൂസ്. ജ്യൂസ് ഞാൻ എൻ്റെ അവിടെ കുടിക്കില്ല. എന്ത് ചെയ്യും ഗായ്സ്, എന്ത് ചെയ്യും ഗായ്സ്? നമ്മളിതാ കറങ്ങി തിരിഞ്ഞ് ഇവിടെ ഈ പഞ്ചാബി റെസ്റ്റോറൻറ്റിന് മുന്നിൽ തന്നെ എത്തിയിരിക്കുക. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഈ ഭാഗത്തൊന്നും ഫുഡില്ലെന്ന് തോന്നുന്നു. ഞാൻ അതിലല്ല നടന്നത്, അതിലേ നടന്ന് ഞാൻ ഇതിലെത്തിയിടും. എന്തോ ചെയ്യുക ഇനി? അല്ല, ഞാൻ ഇതിലേ തന്നെയാണോ നടന്നത്? എന്നാൽ ഒന്ന് അതിലേ നടന്നോ. ഈ ഭാഗത്ത് എവിടെയെങ്കിലും ഫുഡില്ലാതിരിക്കില്ല. ഇവരെ ഫുഡൊന്നും നമുക്കിറങ്ങില്ല, ഇവരെ ഫുഡൊന്നും നമുക്കിറങ്ങില്ല. ഒന്നിനും പറ്റാത്തൊരു ഫുഡാണ്. അപ്പോൾ അങ്ങനെ പറയല്ല കേട്ടോ, നമ്മൾക്ക് നമ്മളെ ടേസ്റ്റല്ലേ പറ്റുള്ളൂ, മറ്റുള്ളവരുടെ ടേസ്റ്റ് പറ്റൂലല്ലോ. അതാ ഞാൻ ഉദ്ദേശിച്ചത്. ഇവിടെ എന്തൊക്കെ ഉള്ളത്? ഓ, അഫ്ഗാനി കബാബ്. ഇത് പാകിസ്ഥാനികളുടെ കണ്ടോ? ഈ ഡ്രിങ്ക്സ് പാകിസ്ഥാനികളുടെ ഫേവറേറ്റ് ഡ്രിങ്ക്സാണ്. ഓ എൻ്റെ മുത്തേ, നമ്മുടെ നോമ്പിൻ്റെ സമയത്തെ ഇത് കുടിച്ച് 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 ലാസ്റ്റ് എനിക്ക് വെള്ളം വേണ്ട, ഞാൻ പച്ചവെള്ളം കുടിച്ചാ നോമ്പർക്ക്. അമ്മാതിരി വെറുപ്പിക്കല. ഇവരാണല്ലോ വെള്ളം കലക്കുക, നമുക്ക് കലക്കാൻ പറ്റില്ല കേട്ടോ. ഇവരെ ഏറ്റെടുക്കും, പിന്നെന്ത് ചെയ്യാനാ. ഇനി അങ്ങോട്ടേക്ക് ഉണ്ടോ എന്നൊരു സംശയമാണ്. ഇനി അങ്ങോട്ടേക്ക് ഉണ്ടാവാൻ സാധ്യത കുറവാണ് ഗൈസ്. എത്രയും പെട്ടെന്ന് ഷോപ്പിലെത്തണോ. എന്താ വെച്ചാൽ ഷോപ്പിൽ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് സെയിൽ കൂടുതലാണ്. ഞാൻ തിരിച്ചു നടക്കട്ടെ, സെയിൽ കൂടുതലുണ്ടാവും. അപ്പോൾ ഞാനില്ലാതെ നടക്കത്തില്ലല്ലോ ഗൈസ്. ഞാനല്ല ഷോപ്പിലെ മെയിൻ.
അങ്ങനെ പറയില്ല, എന്നാലും എനിക്കൊരു റോളുണ്ടല്ലോ അവിടെ. അപ്പോൾ ആ റോള് ഞാൻ നിർവഹിക്കണ്ടേ? അപ്പോൾ 2 മണിയാവും ഗൈസ് ബാക്കിയുള്ള ഷിഫ്റ്റുകാർ എത്താൻ. അതുവരെയുള്ള നല്ല തിരക്കുള്ള ഓർഡർ ആയിരിക്കും. 1 മണിക്ക് അടയ്ക്കുന്നതൊക്കെ സീനാ. അപ്പോൾ അതിൻ്റെ മുന്നേ എങ്ങനെയെങ്കിലും അവിടെ എത്തിപ്പെടണം. എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. ഇതിപ്പോൾ ഒരു വിഷയമല്ല. ഫുള്ള് ഭയങ്കരമായിട്ട് തലവേദന എടുക്കുന്നത്. അതാണ് ഞാൻ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. കഴിക്കാൻ എവിടെയും കിട്ടണ്ടേ, സ്ഥലം കിട്ടണ്ടേ ഗൈസ്? അപ്പോൾ എന്താ ചെയ്യുക? അങ്ങനെ ഗൈസ് കുറേ ചുറ്റി തിരിഞ്ഞിട്ട് അവസാനം എത്തിയതാ നമ്മളെ ഷറഫ് DG exit 2-ൻ്റെ തൊട്ട് സൈഡിലായിട്ട് തന്നെ ഒരു മലയാളി റെസ്റ്റോറൻറ്റ്. ഇതവരുടെ പേര് ഗ്രീൻലാൻഡ് എന്നാണ് ഒരു പേര്. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഞാൻ 2 പൊറോട്ടയും മുട്ട റോസ്റ്റും പറഞ്ഞിട്ടുണ്ട്. നോക്കാം, കഴിച്ച് നോക്കാം, എന്താ അവസ്ഥ എന്നറിയാലോ, പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങളിപ്പോൾ ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ കാണുമ്പോൾ, നിങ്ങൾ ആദ്യമായിട്ട് വരുമ്പോൾ നിങ്ങൾ വിചാരിക്കും അതൊരു ചെറിയ ഹോട്ടലാണ്. താഴേന്ന് ചെറിയൊരു ഹോട്ടലാണ്, അതിൻ്റെ മുകളിലേക്ക് ഒരു AC option ഉണ്ട്. അവിടെ കയറി വന്നാലാണ് ഈ ആംബിയൻസ്. അപ്പോൾ ഫുഡ് വന്നിട്ടില്ല. ഫുഡ് കഴിച്ച് നോക്കിയിട്ട് നമുക്ക് ഫുഡിൻ്റെ അഭിപ്രായം പറയാം. അപ്പോൾ പൊറോട്ടയും മുട്ട റോസ്റ്റുമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. മുട്ട റോസ്റ്റ് ആവശ്യത്തിന് ഒരാൾക്ക് കഴിക്കാനുള്ള മുട്ട റോസ്റ്റ് ഉണ്ട്. പൊറോട്ട നല്ല അടിച്ച പൊറോട്ടയാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള പൊറോട്ട. 2 പൊറോട്ട പറഞ്ഞിട്ടുണ്ട് ഞാൻ. മുട്ട കഴിച്ചു നോക്കട്ടെ. കൊള്ളാം കഴിച്ചു, അടിപൊളി പൊറോട്ടയാണ്. നല്ല മുരിഞ്ഞ പൊറോട്ടയും റോസ്റ്റ് കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ്. ഇവിടെ വേറെയും പല ഐറ്റംസും ഉണ്ട്. ഞാനിപ്പോൾ ട്രൈ ആക്കിയത് ഇതാണ്. കുഴപ്പമില്ല ഫുഡാണ്. അപ്പോൾ ഗൈസ് ഫുഡ് കഴിച്ച് കഴിഞ്ഞു, വയറ് നിറഞ്ഞു ഗൈസ്. ഇതാണ് എക്സിറ്റ് 2-ൻ്റെ ഏരിയ. കാണുന്നറിയില്ല, അത് ബാക്കിൽ കാണുന്നത്. ഇതിൽ നേരെ വന്നു കഴിഞ്ഞാൽ ഈ സൈഡിൽ കാണുന്ന ഇതാണ് ഗ്രീൻലാൻഡ്. ഫുഡ് കൊള്ളായിരുന്നു ഗൈസ്, വലിയ കുഴപ്പമില്ല, നല്ല ഫുഡാണ്. നല്ല നമ്മൾ നാട്ടിലൊക്കെ റെസ്റ്റോറൻറ്റിൽ പോയില്ലേ, ഒരു നോർമൽ സെയിം പ്രൈസും സെയിം സെയിം ആണ്. ഒരു എഗ് റോസ്റ്റിന് ചാർജ് ചെയ്ത് 5 ദിർഹംസാണ്. എനിക്ക് നോർമലായിട്ട് തോന്നി. സാധാരണ നാട്ടിൽ ഒക്കെ ഉള്ള ഒരു റേറ്റ് മാതിരി. 5 ദിർഹംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 110 രൂപയായി. പ്രശ്നമില്ല. അത് ഇവിടുത്തെ സംബന്ധിച്ചോളം, നമ്മൾ നാടല്ലല്ലോ, ഇവിടുത്തെ സംബന്ധിച്ചോളം ഓക്കെയാണ്. 1.5 രൂപ പൊറോട്ട, 1.5 രൂപ പൊറോട്ട നമ്മളെ ടീകോമിൽ ഞാൻ താമസിക്കുന്നിടത്ത് കൊടുക്കുന്നതിനെക്കാട്ടും നല്ലൊരു പൊറോട്ടയാണ് അവർ തന്നിട്ടുള്ളത്. അപ്പോൾ എന്തുകൊണ്ട് ഗ്രീൻലാൻഡ് ഒരു സാധാരണക്കാരന് പറ്റിയ ഒരു റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ നിങ്ങൾ കഴിച്ചിട്ട് അഭിപ്രായം പറയാം. Bye bye.